ഹലോ ഗായ്സ്, നെമിക്കുട്ടിക്ക് രണ്ട് വയസ്സ് തികയാണ്. മാഷാ അല്ലാ, എത്ര പെട്ടെന്നാണ് മാസങ്ങളൊക്കെ പോണത്. ഒരു ഫസ്റ്റ് ബർത്ത്ഡേ കഴിഞ്ഞ എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സെക്കൻഡായി. ഇനി അങ്ങനെ അവർ വളരും. അപ്പം ഞാൻ അവളെയും കൊണ്ട് മോർണിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീച്ചിലേക്ക് വന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഉപ്പനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം എമിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഉപ്പയ്ക്ക്, എന്നെക്കാൾ കൂടുതൽ ഇഷ്ടമാണ്. അവളെല്ലാ പ്രോഗ്രാമും ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്നാണ് നമ്മളെ വിട്ട് ഉപ്പ പോയത്. പിന്നെ നമ്മൾ ഈവനിങ് ആണ് കുറച്ച് പ്രോഗ്രാമുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈവനിങ് ചെറിയൊരു പ്രോഗ്രാം വെച്ചത് നയൻറ്റി എയ്റ്റീസിൽ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മളൊരു ഈവനിങ് ടൈമൊക്കെ ആയപ്പം നമ്മൾ നയൻറ്റി എയ്റ്റീസിലെത്തി ഗായ്സ്. ഇവിടെ വെച്ചിട്ടാണ് ചെറിയൊരു പ്രോഗ്രാം. നമ്മളെ ഫസ്റ്റ് ബർത്ത്ഡേക്ക്, എമിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വിളിക്കാത്ത കുറച്ച് പേരെ നമ്മൾ ഇതിലേക്ക് വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഗോലി സോഡ കുടിക്കുകയാണ് ഗായ്സ് എമിക്കുട്ടി. അത് പൊട്ടിച്ച സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഓടി വന്നതാണ്, കുറച്ച് കുടിച്ചു. പിന്നെ അതാ എല്ലാവരും വന്നിട്ടുണ്ട്. ഇനു, റേഹാൻ എല്ലാവരുടെയും കൂടെ അവൾ ഓടി കളിക്കുകയാണ്. കുറച്ച് പേരും കൂടെ വരാനുണ്ടായിരുന്നു. നമ്മളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യാണ് കുറേ നേരം ഇരുന്നിട്ട്. എല്ലാവരും ഉണ്ടായിരുന്നു, കസിൻസ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ കസിൻസ്, അവരുടെ ഹസ്ബൻഡ്സ്, അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞപ്പം കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം നമ്മളിവിടെ കേക്ക് കട്ട് ചെയ്യാണ്.
Happy birthday to you. Happy birthday to you. Happy birthday, dear Amy. Happy birthday to you. Rashi. മറ്റേ തിന്നിട്ട് തികയില്ല. ഇതാന്ന്.
ചെറിയൊരു റെയിൻബോ തീമിലായിരുന്നു കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഡ്രസ്സും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഞാൻ എല്ലാവർക്കും കേക്ക് ദാനം ചെയ്യുകയാണ് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോവാണ് ഗൈസ്. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. ദിലുവിൻ്റെ ഉപ്പ ഉമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല വൈബ് ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഇരുത്ത് സൊറ പറഞ്ഞ്. പിന്നെ നല്ല കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടെന്നാലും വലിയ കുഴപ്പമില്ല. മൂത്ത എൻ്റെ അമ്മൻ്റെ എടുത്തി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എമ്മിമോക്ക് ഈ ഫുഡ് കാര്യങ്ങളൊന്നും വേണ്ട, ഇവക്ക് മിഠായി മാത്രം മതി ഗൈസ്. അങ്ങനെ ഉപ്പ ഫസ്റ്റ് ഓർഡർ ചെയ്ത പൊറോട്ട, ബീഫ് ഫ്രൈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം വന്നു. പിന്നെ ഫിഷ് മോളി ഉണ്ടായിരുന്നു കുറച്ച് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ പനീറിൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ നൈസ് പത്തിരി ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ പിന്നെ ഗോബി മഞ്ചൂരിയൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അടിപൊളി തവ ഉണ്ടായിരുന്നു, ചെമ്പല്ലീൻ്റെ തവ, പിന്നെ അയക്കോറൻ്റെ തവ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി വേണ്ടവർക്കത്, ബീഫ് ബിരിയാണി വേണ്ടവർക്കത്, പിന്നെ എന്താ പറയുക ചിക്കൻ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തവൊക്കെ തീർന്നു ഗൈസ് നമ്മൾ വന്നപ്പോഴത്തേനും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഥ പറയുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വിട പറയുകയാണ് ഗൈസ്. അപ്പം നല്ലൊരു ദിവസമായിരുന്നു, വളരെ ഹാപ്പി ആയിരുന്നു എമ്മി ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെയും ബൈ ബൈ.